അങ്ങനെ പെട്ടെന്ന് പോകും.
ഈ ഒരു ബോർഡ് കണ്ടോ? ഇതിനടിയിലൊരു പേരുണ്ട്, ശ്യാം ആർട്സ്. നമ്മളൊക്കെ വായന ആരംഭിച്ച കാലം തൊട്ട് കേൾക്കുന്നൊരു പേരാണ് ശ്യാം ആർട്സ്. ഇതുപോലെ എഴുതിയ ബോർഡിൻ്റെ അടിയിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള പേരാണ് ശ്യാം ആർട്സ് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ആൾ ആരാണെന്ന് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകട്ടോ. ഇതെല്ലാം ഈ ബോർഡ് ഇപ്പോൾ കാണിച്ച ബോർഡുകളെല്ലാം അദ്ദേഹം ഇടത് കൈ കൊണ്ട് എഴുതിയാണ്. അതിൻ്റെ സാഹചര്യമൊക്കെ നമ്മൾ വഴിയെ പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ ശ്യാം ആർട്സിലെ രാമേന്ദ്രനെ പരിചയപ്പെടാൻ പോകട്ടോ. ഈ ശ്യാം ആർട്സ് എന്ന് പേര് വരാൻ കാരണം എന്താണ്?
ശ്യാം ആർട്സ് എന്ന് പേര് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ പോസ്റ്റർ ഇങ്ങനെ ചിത്രം വരക്കും. അന്നേരം അതിൻ്റെ അടി എല്ലാവരും ബോർഡിനായിട്ട് പേര് എഴുതുന്നുണ്ട്. അതുകൊണ്ട് എനിക്കൊരു പേര് വേണം, ശ്യാം എന്നിട്ടു. ശ്യാമ വർണ്ണൻ, അത് ഒരു ശ്രീകൃഷ്ണൻ്റെ അതങ്ങനെ ഇട്ടതാണ്.
ശ്രീകൃഷ്ണൻ്റെ. അപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും നമ്മൾ ഈ ചിത്രം വരക്കാനും?
ഞാൻ 30, ഈ 2026 വരുമ്പോൾ 31 വർഷത്തിലേക്ക് പോവും. 30 വർഷം ആയി.
അതല്ലേ. എല്ലാം ചെയ്യും, ചിത്രം വരക്കും, ബോർഡ് എഴുതും.
അല്ലേ?
എൻ്റെ എല്ലാം ചെറുപ്പത്തിൽ ഒരുപാട് കണ്ടിട്ടുണ്ട് ശ്യാം ആർട്സ് എന്നുള്ള ആ പേര് ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷേ ആളെ അറിയില്ലായിരുന്നു, ഇപ്പോഴാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ വേറെന്തെല്ലാം ചെയ്യുമായിരുന്നു?
ഞാൻ ചിത്രം വരക്കും, ബോർഡ് എഴുതും, പിന്നെ കുരുത്തോള കൊണ്ട് ആർട്ട്.
ആ ആ
നമ്മളെ കേരള പിറവിയുടെ 60-ാം വർഷത്തിന് തിരുവനന്തപുരത്ത് സെക്രട്ടറിയിൽ ഞാൻ 60-ാം വർഷത്തിൻ്റെ 60 തിരി കത്തിക്കുന്ന കുരുത്തോല കൊണ്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തു. വിളക്ക് പോലെ ആക്കിയതാ.
ആ വിളക്ക് ആ അതാണ് അതിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് തിരി കൊടുത്ത.
ആ ആ ആ കൊളുത്തിയത്. ആ ഓക്കെ. അപ്പോൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നൊരു കലാകാരൻ പെട്ടെന്ന് സ്ട്രോക്ക് വന്ന് വലത് കൈയും വലത് കാലും അല്ലേ?
ആ വലുത്
ആ അത് വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി പക്ഷാഘാതം വന്നിട്ട്?
കൈ അത് 8-9 വർഷമായി.
അതല്ലേ. രണ്ടാമത് ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരു തിരിച്ചുവരവ് നമ്മൾ വിധിയോട് പൊരുതിയിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണ് ഇടത് കൈ കൊണ്ട് എഴുതാൻ പറ്റുമെന്ന് മനസ്സിലായത് എപ്പോഴാണ്?
ഇപ്പം ഞാൻ വലത് കൈ കൊണ്ട് ഇപ്പം ചെയ്യാൻ ഈ വിരലിങ്ങനെ ഒരു വഴങ്ങി വരുന്നില്ല വലത് കൈ. അതുകൊണ്ട് ഞാൻ ഇടത് കൈ കൊണ്ട് ചെയ്യാൻ തുടങ്ങി. അത് നമ്മളെ തൊട്ടടുത്തൊരു കാവുണ്ട്, കൈലങ്കോട് ധർമ്മശാസ്താ.
ആ ആ മുകളിലുള്ള കയ്യിലും കൂടെ.
ആ അതെ. അവിടെ ഞാൻ പണ്ട് മുതലേ ഞാൻ ഫുള്ള് ചെയ്യുന്നത് ബോർഡ് വർക്കെല്ലാം.
ആ ആ
നമ്മൾ ഫ്ലെക്സ് വരുന്നതിന് മുമ്പേ ബാനർ എല്ലാം ഞാൻ തന്നെ ചെയ്തത്.
ആ ആ
അപ്പോൾ അവിടുന്ന് ഒരു ഭജനമഠം ഉണ്ടായിരുന്നു, ഒരു ഓഫീസ് ആക്കി, അതിപ്പം ഭജനമഠമാക്കി.
ആ ആ
അപ്പോൾ എന്നെ ഡോറിന് ഓം വരച്ചു, ഓം ആ ഇടത് കൊണ്ട്.
ആ ഇടത് കൈ കൊണ്ട് വരച്ചു. ആ
പിന്നെ അത് അടുത്ത ബോർഡെല്ലാം ഞാൻ ആറാം മാർക്ക് വെച്ചിന് വഴി ബോർഡുണ്ട്, അതെല്ലാം പറ്റ പോയി ബോർഡ്, അതെല്ലാം ഫുള്ള് പുതുക്കി എടുത്ത് എഴുതി, അതെല്ലാം ഇടത് കൊണ്ട് ചെയ്ത.
ആ നമ്മൾ കയറി വരുന്നിടത്തുള്ള ആ ആ ആ ചെയ്തു. ആ
അതിന് പിന്നെ ഞാൻ ഇടത് കൈ ഇങ്ങനെ വഴങ്ങി വന്നു. ഇപ്പോൾ ഞാനെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ ചിരട്ട ക്രാഫ്റ്റിലേക്ക് തന്നെ മാറിയത്.
ആ അപ്പോൾ ഇത് രണ്ട് കൈയും വേണ്ട, ഈ ചിരട്ട ക്രാഫ്റ്റ് ചെയ്യാൻ ഒരു കൈ ഉണ്ടാവുമോ അങ്ങനെ?
അത് ഒന്ന് സപ്പോർട്ട് കൊടുക്കും. എന്നാൽ നമ്മളിപ്പം ഒരു ക്ലാമ്പ് വാങ്ങിയിട്ടുണ്ട്. ആ ക്ലാമ്പിന് ഈ ചിരട്ട ബിറ്റാക്കും. എന്നിട്ട് ഈ ഇടത് കൊണ്ട് ഞാൻ ആക്സോ ബ്ലേഡാണ് കൊണ്ടാണ് മുറിക്കുന്നത്.
പല ഓടക്കുഴലെല്ലാം
തവണ ഓടക്കുഴൽ.
തെയ്യം കെട്ടിയിരുന്നല്ലേ?
തെയ്യം.
ഏതെല്ലാം തെയ്യം കെട്ടി?
തെയ്യം എന്ന് പറഞ്ഞാൽ വിഷ്ണുമൂർത്തി, കരിഞ്ചാമുണ്ടി, പൊട്ടൻ തെയ്യം, രക്തചാമുണ്ടി.
രാമചന്ദ്രൻ കോമഡി ഉത്സവത്തിൽ പങ്കെടുത്തതല്ലേ?
ഇപ്പം അത് പോയിനി.
അത് മിമിക്രി അത് ഏതായിട്ടായിരുന്നു?
മിമിക്രി ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഇൻസ്ട്രുമെൻറ്റ്സ് തകില്, ചെണ്ട ഉണ്ടായിരുന്നു. പിന്നെ ഈ കുരുത്തോള ആർട്ട് ചെയ്തിട്ട് അവിടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി.
മിമിക്രി ഉണ്ടായിരുന്നു.
മിമിക്രി ഉണ്ടായി.
മിമിക്രി ഇപ്പം ചെയ്യാൻ പറ്റുന്നുണ്ടോ?
മിമിക്രി ചെയ്യാം. എനിക്കിപ്പം നേരത്തെ ചെയ്ത പോലെ എനിക്ക് അത് ഡയലോഗൊന്നും ഓർമ്മ കിട്ടുന്നില്ല. ചിലപ്പം മറവി സംഭവിക്കുന്നു. അതുകൊണ്ട് ശരിക്കും കിട്ടുന്നില്ല അത്.
ഈ സ്ട്രോക്ക് വന്നപ്പോൾ നമ്മൾ സൗണ്ടിനെ ബാധിച്ചിരുന്നു അപ്പോൾ?
ആ, അതെ, ഫുള്ള് സൗണ്ടൊന്നുമില്ല. അത് ആംഗ്യ ഭാഷയായിരുന്നു. സംസാരശേഷി ഫുള്ള് ഒരു മാസത്തോളം ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് ഇത് നമുക്ക് ശരിക്കായത്.
ശരിയായി വരുന്നത്.
അതെ.
എന്നാലും ഇപ്പോൾ നമുക്ക് വേണ്ടിയിട്ടൊന്ന് ശ്രമിച്ചു നോക്കാം.
ചെയ്യാം. ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് ഈ തേനീച്ച, വണ്ട്, ഇതെല്ലാം പൂവിൻ്റെ മുകളിൽ ഇരിക്കാൻ വരും. അപ്പോൾ ഈ ചില സമയത്ത് നമ്മൾ പോകുമ്പോൾ ഈ തേനീച്ച നമ്മളെ ഈ ചെവിയുടെ അടുത്തും കൂടെ ഇങ്ങനെ പറക്കും.
പറന്ന് വരും. ആ ഒരു മൂളൽ.
ആ മൂള ഞാൻ കാണിക്കാം.
ശരിക്കും ചെവിയെടുത്ത് പറഞ്ഞല്ലേ? വേറെ
പിന്നെ അത് നമ്മൾ ആ തേനീച്ച നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കും. പിടിച്ച് അത് പെട്ടെന്ന് ഇങ്ങനെ കയ്യിൽ നിന്ന് പോവും. അങ്ങനെ അത് കൈമ കിട്ടി. അതിങ്ങനെ നമ്മൾ അങ്ങനെ പെട്ടെന്ന് പോകും.
ഒറ്റ പോക്ക്.
ഒറ്റ പോക്ക്. പിന്നെ ഞാൻ കുറച്ച് സൗണ്ട് എടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്.
അതെ.
പറ്റുന്നത് ചെയ്യാം.
അതെ, നോക്കാം നമുക്ക്.
നമ്മുടെ മുൻ മുഖ്യമന്ത്രി VS വിപ്ലവ സൂര്യൻ വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ, അവരെ സൗണ്ട് ഞാൻ എടുക്കാം.
തലനരയ്ക്കുകയല്ല എൻ്റെ വൃദ്ധത്വം, തലനരയ്ക്കാത്തതല്ല എൻ്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൽ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണ് എൻ്റെ യൗവനം, തലകുനിക്കാത്തതാണ് എൻ്റെ യൗവനം.
അടിപൊളി. അപ്പോൾ രാമചന്ദ്രേട്ടാ, കണ്ടതിലും പരിചയപ്പെട്ടതിലും വളരെ സന്തോഷം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഇനി മുമ്പത്തെ പോലെ തന്നെ ചെണ്ട വായിക്കാനോ ചെണ്ട കൊട്ടാനും ഓടക്കുഴൽ വായിക്കാനെല്ലാം സാധിക്കട്ടെ. പഴയ രീതിയിൽ തന്നെ കയ്യിലാവട്ടെ കേട്ടോ. സന്തോഷം.
ശരി, ഓക്കെ.
ഓക്കെ.